ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല അനിയന്റെ കല്യാണം ഉണ്ടെന്ന്. അപ്പോൾ ഇന്ന് ഓന്റെ നിശ്ചയമാണ്. അപ്പോൾ ആ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടുള്ളൊരു ചെറിയ വ്ളോഗാണ്. അപ്പോൾ വ്ളോഗ് എടുക്കാൻ recipe വീഡിയോ അല്ലല്ല, കുറച്ച് പണിയുള്ള കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ എങ്ങനെ ഏതാണെന്നൊന്നും അറിയില്ല. അങ്ങനെ അവിടെ നിന്ന് ഇവിടുന്നെല്ലാം ചെറിയ ചെറിയ ക്ലിപ്സെല്ലാം എടുത്തൊരു ചെറിയ വ്ളോഗാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മൊത്തത്തിൽ കാണാൻ നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. കൂടെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതാ ഞാൻ രാവിലെ തന്നെ എണീച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉമ്മാന്റെ പുരക്കേക്ക് പോക്കാന്ന്. ഉമ്മാന്റെ പുര എന്റെ വീടിന്റെ കുറച്ച് താഴായിട്ടാണ്, നടക്കേണ്ട ദൂരേ ഉള്ളൂ. സാധാരണ ഞാൻ ഈ ടൈമിൽ എണീക്കലുണ്ട് നടക്കാൻ പോകാൻ. ഇന്നിപ്പം നടക്കാൻ പോകുന്നില്ല, കുറച്ച് പണിയുണ്ട്. കുറച്ചധികം തന്നെ ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ അതാ ഉമ്മാന്റെ പുരക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അപ്പോഴേക്കന്നെ ഇവിടെ ഉള്ളിയെല്ലാം തോലഴിഞ്ഞ് വെച്ചിന് അനിയത്തി, പിന്നെ തക്കാളിയെല്ലാം കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വരുമ്പോഴേക്കന്നെ ഇങ്ങനത്തെ ചെറിയ ചെറിയ പണികൾ, ചെറിയ ചെറിയ പണിയല്ല വലിയ വലിയ പണികളെല്ലാം എടുക്കാൻ വേണ്ടി തുടങ്ങീന്. പിന്നെ അതാ തലേ ദിവസം പുതിർത്തി വെച്ചിട്ടുള്ള ഗോതമ്പ് അലസിയാക്കാൻ വേണ്ടിയിട്ട് ഉമ്മ പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ആ പാത്രത്തിൽ കൊള്ളാതുകൊണ്ട് വേറെ ചെമ്പിലേക്ക് മാറ്റീന്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് recipe ഞാൻ ഇടുന്നില്ല. കാര്യം നല്ല ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ എനിക്കത്ര വലിയൊരു പരിപാടിയില്ല. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ഇതാ ഞാനിവിടെ ബട്ടൂരിക്ക് കുഴക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റെല്ലാം ഗ്രേറ്റ് ചെയ്ത് വെച്ചിന്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്നര കിലോന് മൈദ കുഴക്കുന്നുണ്ട്. അതിലേക്കൊരു മൂന്ന് ടീസ്പൂണെല്ലാം ഈസ്റ്റ് ഇട്ടിന്. പിന്നെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഉപ്പും കൂടി ഇട്ട് ഇളം ചൂടുള്ള വെള്ളത്തിലാണ് കേട്ടോ ഇതൊന്ന് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാം ഇങ്ങനെ കുറച്ച് കുറച്ച് ആക്കുന്നതന്നെ ഒരുപാട് ക്വാണ്ടിറ്റിയിലാക്കുമ്പോൾ പെട്ടെന്ന് അതിന്റെ കണക്കെല്ലാം പറയാൻ വേണ്ടിയിട്ട് ഒന്ന് തപ്പിപ്പോന്ന് അതാണ്. ഇനിയിപ്പോൾ ഇതാ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലും കൂടി വെച്ചിട്ട് ഇതൊന്ന് പൊങ്ങാൻ വേണ്ടി വെക്കലാന്ന്. പിന്നെ ഇപ്പോൾ ഇത് വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കുന്നുണ്ട്. അതിനായിട്ടിപ്പോൾ ഞാൻ എന്താ ഗ്രീൻ പീസ് കഴി തലേ ദിവസം പോർത്തി വെച്ചത് ഇട്ട് കൊടുത്തിന് കുക്കറിൽ. അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ തക്കാളി, ഉള്ളി എല്ലാം ഇട്ട് കൊടുത്തിന്. പിന്നെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുത്തിന്. അപ്പോൾ ക്യാരറ്റ് മുറിച്ചിടുമ്പോൾ ദാ ഇതുപോലെ നീളത്തിൽ മുറിച്ചിടണം, എന്നാലേ നല്ലൊരു വൃത്തി ഉണ്ടാവും കറിയെല്ലാം വിളമ്പിയിട്ട് കാണുമ്പോൾ. കുറുമയിൽ സാധാരണ അങ്ങനെ നീളത്തിലാണ് മുറിച്ചിട്ടിട്ട് കാണൽ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞളും ഒരു ഒരു ടീസ്പൂണെല്ലാം മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ അതാ ഇവിടെ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് നല്ല മസാലയെല്ലാം തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഉള്ളി തക്കാളിയെല്ലാം കട്ട് ചെയ്ത് വെച്ചിന്. ഇനിയിപ്പോൾ ഒരു മൂന്ന് മണിക്കൂറെല്ലാം കഴിഞ്ഞിന് നമ്മുടെ ബട്ടൂരയുടെ നല്ല അടിപൊളിയായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ചുട്ടെടുക്കലാന്ന്.
അപ്പോൾ ഇതിപ്പോൾ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് ഇത് പരത്തിയിട്ട് നാലാക്കിയിട്ട് കട്ട് ചെയ്യലാന്ന്. സാധാരണ നമ്മൾ ചപ്പാത്തിൻ്റെ അത്ര തിന്നാറ്, കുറച്ച് തടിയിലാണ് ഇതുണ്ടാവുക. ഇനിയിപ്പോൾ ഇത് നാലായി മുറിച്ചിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കലാന്ന്. അപ്പോൾ ബട്ടവരി മൊത്തം ഞാനിതാ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉമ്മാൻ്റെ അലസിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് പകുതി എടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. കാര്യം നല്ല ഉടഞ്ഞാലേ ടേസ്റ്റ് ഉണ്ടാവും, പിന്നെ മൊത്തത്തിൽ ഉടക്കൂല. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് പകുതി കോരി എടുത്തിട്ട് നമ്മളൊന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് അതിൽ തന്നെ ഇട്ട് ഇളക്കലാന്ന്. അപ്പോൾ അങ്ങനെ നമ്മുടെ അലസിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ടൈമും കുറേ ആയി, നമ്മൾ കത്തലൊന്നും ആക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടി അലസിയെല്ലാം പഞ്ചസാരയിലിട്ടിട്ട് കഴിക്കലാന്ന്. നല്ല ടേസ്റ്റാണ് അലസ കഴിക്കാൻ. കാര്യം നമ്മളിങ്ങനെ എന്തെങ്കിലും പരിപാടിയാക്കുമ്പോഴല്ലേ ഈ അലസിയെല്ലാം ഉണ്ടാക്കും, അല്ലാണ്ട് വെറുതെ വീട്ടിൽ നല്ല പണിയുള്ള സംഭവമായതുകൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടി ഭയങ്കര മടിയായിരിക്കും. അങ്ങനെ നമ്മൾ അലസിയെല്ലാം കഴിക്കലാന്ന്. അപ്പോൾ ഇത് അനിയത്തിൻ്റെ മോനാന്ന്. ഓനിക്കെല്ലാം ഭയങ്കര വാശിയാന്ന് നേരം വെളുത്താൽ പിന്നെ. അപ്പോൾ അങ്ങനെ നമ്മൾ അലസ കഴിക്കലാന്ന്. അപ്പോൾ അതാ നമ്മുടെ വെജിറ്റബിൾ കുറുമയില്ലേ, അത് ഗ്രീൻ പീസെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് തേങ്ങ അരച്ചിട്ടൊന്ന് ഒഴിച്ചിട്ട് കടു പൊട്ടിച്ചിട്ടൊന്ന് കാച്ചിട്ടെടുക്കണം. അപ്പോൾ ഈ തേങ്ങ ഇപ്പം ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. തേങ്ങയും പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ടിന്. അപ്പോൾ ഞാൻ ഇതിലേക്ക് പിന്നെ കുറച്ച് ഗരം മസാലയും മല്ലിച്ചപ്പെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ചിക്കൻ കുറുമയാക്കിനു, അതുകൊണ്ട് തന്നെ തേങ്ങ ഒന്നിച്ചിട്ട് അരച്ചിട്ട് പകുതിയിൽ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തിനത്. അപ്പോൾ ഇതാ നമ്മുടെ വെജിറ്റബിൾ കുറുമയുടെ റെഡിയായിന്. ഇനിയിപ്പോൾ ഇത് തിളപ്പിച്ചിട്ടൊന്ന് പൊത്തി വെക്കലാന്ന്. പിന്നെ ഇനിയിപ്പോൾ ചിക്കൻ കുറുമ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ബട്ടൂരക്കെല്ലാം വേണ്ടിയിട്ട് പിന്നെ പൊറോട്ടക്കും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ കുറുമയാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നിപ്പോൾ ഇതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം അരച്ചതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയിട്ടെടുക്കലാന്ന്. ഉള്ളിയെല്ലാം നല്ലോണം വാടി വന്നിട്ടാകുമ്പോൾ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ തക്കാളി ഇപ്പോൾ രണ്ട് വലിയ തക്കാളി എടുത്തിന്. ഇനിയിപ്പോൾ അത് ആ തക്കാളിയും ഉള്ളിയെല്ലാം നല്ലോണം ഉടഞ്ഞതിന് ശേഷം പിന്നെ ഇതിലേക്ക് പിന്നെ വേണ്ടുന്നത് ചിക്കനാണ്. ചിക്കന് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളകും കൂടി ഇട്ടിട്ട് കുഴച്ച് വെച്ചതാണ്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ടര ടീസ്പൂണ് മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മൂടിയിട്ടൊരു രണ്ട് വിസിൽ വരുന്ന വരെ ഒന്ന് കാറ്റടിച്ചെടുക്കലാന്ന്. അപ്പോഴേക്ക് ഇതാ നമ്മുടെ അരപ്പ് തയ്യാറാക്കുന്നുണ്ട്. അതിനായിട്ട് ഇതാ തേങ്ങ എടുത്തിന്, പിന്നെ അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ പുതിർത്തി വെച്ചത്, പിന്നെ പെരുംജീരകം അതും കൂടിയിട്ട് ഇനിയിപ്പോൾ കറിക്കകത്ത് ഒഴിച്ച് കൊടുക്കലാന്ന്.
അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് പകുതിയാണ് നേരത്തെ നമ്മൾ വെജ് കുറുമയിൽ ഒഴിച്ചു കൊടുത്തത്. ഇനിയിപ്പോൾ ഇതാ തേങ്ങയിൽ ഇട്ടിട്ടൊന്ന് പതപ്പിച്ചെടുക്കലാന്ന്. ആ പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും ഗരം ഗരം മസാലയും പിന്നെ കുറച്ച് കറിവേപ്പിലിൻ്റെ ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ചിക്കൻ കുറുമയോടെ റെഡിയായിന്. ഇനിയിപ്പോൾ നമ്മളാക്കാൻ പോകുന്നത് വെച്ചാൽ ന്യൂഡിൽസാണ്. ന്യൂഡിൽസിൻ്റെ ഡീറ്റെയിൽഡ് recipe ഞാൻ എടുത്തിട്ടില്ല എടുത്തിട്ടില്ല എന്നല്ല, എടുക്കാൻ ടൈം കിട്ടിയിട്ടില്ല. നമ്മൾ കുറേ recipe ഒന്നിച്ചിട്ടാക്കുമ്പം തന്നെ എല്ലാതിൻ്റെ recipe അങ്ങനെ എടുക്കൽ പ്രാവർത്തികമല്ല. കാര്യം നല്ല വീഡിയോ നല്ല ലെങ്ത്തും ആവും, പിന്നെ നമുക്ക് നമ്മൾ തന്നെയല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ എല്ലാം കൂടി ആകുന്നില്ല. അപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ ഇതിൻ്റെ recipe പിന്നെ സെപ്പറേറ്റ് ആയിട്ട് ഒരിക്കൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ആ ടൈമിൽ ഇതാ നമ്മൾ ചിക്കനെല്ലാം ഇവിടെ പൊരിച്ച് വെച്ചിന്. നമ്മളെ മസാല ബീഫ് ബിരിയാണിയാണ്. ബീഫിൻ്റെ മസാലയെല്ലാം പുറത്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിലെ കാഴ്ചയാണ്. ഉള്ളിൽ ക്ലീനോ കാര്യങ്ങളൊന്നും ഞാൻ പോയിട്ടില്ല, അതെല്ലാം അനിയത്തിക്കാന്ന്. ഇനിയിപ്പോൾ അതാ welcome ഡ്രിങ്കായിട്ട് നമ്മൾ ബദാം മിൽക്കാന്നാക്കിനത്. അപ്പോൾ അതിൻ്റെ ഒന്നും recipe ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാം നമ്മളിവിടെ റെഡിയായി. ചിക്കൻ പൊരിച്ചത്, ന്യൂഡിൽസ്, പിന്നെ പിന്നെ ബട്ടൂര ബട്ടൂരയുടെ റെഡി ആയിട്ടുണ്ട്. ബട്ടൂര ഇപ്പോൾ അതായ പാത്രത്തിലാണ്, തുറക്കാൻ കഴിയാത്തതുകൊണ്ട് പിന്നെ കാണിച്ചു തരുന്നില്ല. പിന്നെ ഇതാ അൽസ അൽസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ലാസ്റ്റാണ് നമ്മൾ ബിരിയാണീൻ്റെ റൈസ് വെക്കാൻ നിന്നത്. അപ്പോൾ ബിരിയാണിയും ദമ്മിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബിരിയാണീൻ്റെ ഫുൾ പണി ഉമ്മയാണ് കേട്ടോ ചെയ്തതിന്. നമ്മൾ ഉള്ളി മുറിച്ചിട്ടൊരു വന്തേ ഉള്ളൂ. അപ്പോൾ ദാ നമ്മളെ കുട്ടീസെല്ലാം ഇവിടുന്ന് ഇങ്ങനെ കളിക്കലാന്ന്. അവരെല്ലാം വിചാരം ഏടിയോ പോകുന്നതെന്നാണ് കുപ്പായിലിട്ടിട്ട്. ഇനിയിപ്പോൾ ദാ അവരെല്ലാം വന്ന് നമ്മൾ ഡ്രിങ്കെല്ലാം കൊടുക്കലാന്ന്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ബദാം മിൽക്ക്. ഞാൻ പിന്നെ ഒരിക്കൽ ഇതിൻ്റെ recipe വീഡിയോ ചെയ്യാം. അപ്പോൾ എല്ലാവരും വെള്ളമെല്ലാം കുടിച്ച് ഫാത്തിയെല്ലാം ഓതി എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കലാന്ന്. അപ്പോൾ ഇതെല്ലാമാണ് നമ്മൾ ഉണ്ടാക്കിയ ഫുഡ്. പിന്നെ പൊറോട്ട നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണ് ചെയ്തിനത്. അപ്പോൾ ഇത്രയെല്ലാമാണ് ഇന്നത്തെ നിശ്ചയത്തിൻ്റെ നമ്മളെ ചെറിയ ചെറിയ ഫുഡ് ഉണ്ടാക്കുന്നതും എല്ലായിട്ടുള്ള ചെറിയ ചെറിയ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കലാന്ന്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്നാന്ന് എല്ലാവരുടെയും ഡീറ്റെയിൽസ് recipe എടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്ന പോലെയെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.